Cine Bharathിലേക്ക് സ്വാഗതം. നടി ശോഭന ബിജെപിയിൽ ചേരുമോ എന്നതാണ് ഇപ്പോൾ സിനിമാ രാഷ്ട്രീയ രംഗത്തെ ഒരു ചർച്ച. താൻ ബിജെപിയിലേക്ക് ഉണ്ടോ എന്ന ചോദ്യത്തിന് ഇല്ല എന്നവർ പറഞ്ഞിട്ടുമില്ല. പ്രതീക്ഷ വയ്ക്കുന്ന രീതിയിലായിരുന്നു ശോഭനയുടെ പ്രതികരണം. തിരുവനന്തപുരത്തെ ബിജെപി സ്ഥാനാർത്ഥി രാജീവ് ചന്ദ്രശേഖറിന് വേണ്ടി വോട്ട് തേടി ശോഭന കഴിഞ്ഞ ദിവസം തിരുവനന്തപുരത്ത് എത്തിയിരുന്നു. അതുപോലെ നെയ്യാറ്റിൻകരയിൽ സംഘടിപ്പിച്ച റോഡ് ഷോയിലും ശോഭന പങ്കെടുത്തു. ശോഭന നൽകുന്ന പിന്തുണയിൽ സന്തോഷമുണ്ടെന്നും എല്ലാവർക്കും പ്രചോദനം നൽകുന്ന താരമാണ് ശോഭനയെന്നും പറഞ്ഞ രാജീവ് ചന്ദ്രശേഖർ രാജ്യത്ത് പുരോഗതി വേണം, മാറ്റം വേണമെന്ന് എല്ലാവരും ആഗ്രഹിക്കുന്നുണ്ടെന്നും രാജീവ് ശോഭനയ്ക്കും ഒപ്പം ബിജെപി ജില്ലാ പ്രസിഡന്റ് വി രാജേഷിനുമൊപ്പം നടത്തിയ വാർത്താ സമ്മേളനത്തിൽ പറയുകയുണ്ടായി. നടി ശോഭനയ്ക്ക് രാജീവ് ചന്ദ്രശേഖർ വിഷു കൈനീട്ടവും നൽകി. തിരഞ്ഞെടുപ്പ് പ്രചരണത്തിൽ പങ്കെടുക്കാനെത്തിയ ശോഭന പ്രധാനമന്ത്രി പങ്കെടുക്കുന്ന പരിപാടിയിലും ഉണ്ടാവും. തൃശൂരിൽ സ്ത്രീശക്തി പരിപാടിയിലും പ്രധാനമന്ത്രിക്കൊപ്പം വേദിയിൽ ശോഭന ഉണ്ടായിരുന്നു. ശോഭന ബിജെപിയിൽ ചേരുമെന്ന് നേരത്തെ തന്നെ വാർത്ത പ്രചരിച്ചിരുന്നു. അതേസമയം സജീവ രാഷ്ട്രീയത്തിലേക്ക് ഉണ്ടോ എന്ന ചോദ്യത്തിന് ശോഭന പ്രതികരിച്ചത് ആദ്യം മലയാളം പറയാനും പ്രസംഗിക്കാനും പഠിക്കട്ടെ എന്നായിരുന്നു. ഇപ്പോൾ ഞാൻ നടി മാത്രമാണ്, ബാക്കിയെല്ലാം പിന്നീടെന്നും ശോഭന പ്രതികരിച്ചു. തൃശൂരിൽ ബിജെപി സംഘടിപ്പിക്കുന്ന മഹിളാ സമ്മേളനത്തിൽ ശോഭനയുടെ സാന്നിധ്യം മറ്റ് രാഷ്ട്രീയ കക്ഷികളെയൊക്കെ ഞെട്ടിച്ചിരുന്നു. നേരത്തെ സംസ്ഥാന സർക്കാർ സംഘടിപ്പിച്ച കേരളീയം പരിപാടിയിലെ ശോഭനയുടെ സാന്നിധ്യം ശ്രദ്ധേയമായിരുന്നു. ഇതിന് പിന്നാലെയാണ് ബിജെപിയുടെ പരിപാടിയിൽ പ്രധാനമന്ത്രി നരേന്ദ്രമോദിക്കൊപ്പം വേദി പങ്കിടാൻ ശോഭന എത്തിയത്. വനിതാ സംവരണ ബിൽ പാസാക്കിയ പ്രധാനമന്ത്രിക്ക് നന്ദി അറിയിച്ച ശോഭന മോദിക്കൊപ്പം വേദി പങ്കിടാൻ അവസരം തന്നതിൽ നന്ദിയും അറിയിച്ചിരുന്നു. വിവിധ മേഖലകളിൽ സ്ത്രീകളുടെ പങ്കാളിത്തം വളരെ കുറവാണ്. ശക്തമായ നേതൃത്വമുള്ള ഒരു കാലത്താണ് നാം ജീവിക്കുന്നത്. ഏറെ പ്രതീക്ഷയോടെയാണ് വനിതാ സംരക്ഷണ ബില്ലിനെ നോക്കിക്കാണുന്നത് എന്നാണ് ശോഭന അന്ന് പറയുകയുണ്ടായത്. അതുപോലെ ഒരു ആരാധികയുടെ ജീവിതത്തിലെ വലിയ നിമിഷമായിരുന്നു നരേന്ദ്രമോദിക്കൊപ്പമുണ്ടായിരുന്ന മീറ്റിംഗ് എന്ന് ശോഭന പിന്നീട് അവരുടെ ഫേസ്ബുക്ക് കുറിപ്പിൽ എഴുതിയിരുന്നു. അതുമാത്രമല്ല, ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ശോഭന സ്ഥാനാർത്ഥിയാകണമെന്ന ആഗ്രഹം മുൻപ് സുരേഷ് ഗോപി പ്രകടിപ്പിച്ചിരുന്നു. ബിജെപി നേതൃത്വവും താനും ഇക്കാര്യം ശോഭനയുമായി സംസാരിച്ചിട്ടുണ്ടെന്നും അന്ന് സുരേഷ് ഗോപി പറഞ്ഞിരുന്നു. ശോഭന ഭാവിയിലെ രാഷ്ട്രീയക്കാരിയാണെന്നാണ് അന്ന് സുരേഷ് ഗോപി പറഞ്ഞത്. സിനിമാ താരങ്ങളുടെ രാഷ്ട്രീയ പ്രവേശനം കേരളത്തിലും അത്ര പുതുമയല്ലാതായി തീർന്നിട്ടുണ്ട്. മുൻപ് ബോളിവുഡിലും കോളിവുഡിലുമെല്ലാം ഇത് സർവ്വസാധാരണമായിരുന്നു. ഇപ്പോൾ മലയാളത്തിലെ നടീനടന്മാരും രാഷ്ട്രീയ രംഗത്ത് ഒരു കൈ നോക്കാമെന്ന കണക്കുകൂട്ടലിൽ തന്നെയാണ്. ഇത്തവണ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ കേരളത്തിൽ നിന്ന് സുരേഷ് ഗോപി, ജി കൃഷ്ണകുമാർ, മുകേഷ് തുടങ്ങിയ താരങ്ങൾ മത്സരിക്കുന്നുണ്ട് എന്നത് വളരെ പ്രത്യേകതയുള്ള കാര്യമാണ്.